മുക്കം മാമ്പറ്റയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരണത്തിലേക്ക്. Uralungal labour contract cooperative society കരാറെടുത്ത ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തിയാണ് അന്തിമഘട്ടത്തിലെത്തിയത്. ഫുട്ബോൾ ടർഫും മൈതാനം, സിന്തറ്റിക് ട്രാക്ക് എന്നിവയുടെ നിർമ്മാണ ചുമതല മറ്റൊരു കമ്പനിക്കാണ്.
കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയുടെ കായിക സ്വപ്നങ്ങൾക്ക് കുതിപ്പേകുക എന്ന ലക്ഷ്യത്തോടെയാണ് വെസ്റ്റ് മാമ്പറ്റയിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് അനുമതി ലഭിച്ചിരുന്നത്. ഇടയ്ക്ക് മാസങ്ങളോളം നിലച്ച പ്രവൃത്തി വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. Uralungal labour contract cooperative society കരാറെടുത്ത ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തി ഇപ്പോൾ അന്തിമഘട്ടത്തിലെത്തി. ഫുട്ബോൾ ടർഫ് മൈതാനം, സിന്തറ്റിക് ട്രാക്ക് എന്നിവയുടെ നിർമ്മാണ ചുമതല മറ്റൊരു കമ്പനിക്കാണ്. ഇതിന്റെ പ്രവൃത്തി നവംബറിൽ ആരംഭിക്കുമെന്നാണ് സൂചന. 2021 ഫെബ്രുവരിയിൽ ആരംഭിച്ച അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ നേരത്തെ പരാതി ഉയർന്നിരുന്നു. മുക്കം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള വെസ്റ്റ് മാമ്പറ്റ മിനി സ്റ്റേഡിയത്തിലാണ് 6.5 കോടിയോളം രൂപ ചെലവിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. 2 ഏക്കറോളം വരുന്ന മൈതാനത്ത് ടർഫ് ഫുട്ബോൾ മൈതാനം, 200 metre synthetic track, volleyball court, gallery, dress changing room, ആധുനിക ജിംനേഷ്യം, ജമ്പിംഗ് പിറ്റുകൾ എന്നിവ നിർമ്മിക്കാനാണ് പദ്ധതി. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു കളിസ്ഥലം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പദ്ധതിയുടെ ഭാഗമായാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കിഫ്ബിയുടെ ധനസഹായത്തോടെ സംസ്ഥാന സ്പോർട്സ് ഡയറക്ടറേറ്റിന് കീഴിൽ പൊതുമേഖലാ സ്ഥാപനമായ കിറ്റ്കോ നിർവഹണ ഏജൻസിയായാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ശൗചാലയവും ഡ്രസ്സിംഗ് റൂമുകളും അടങ്ങുന്ന കെട്ടിടം, ഒഫീഷ്യൽസിന്റെ വിശ്രമമുറി, മഴവെള്ള സംഭരണി, ടർഫിന്റെയും സിന്തറ്റിക് ട്രാക്കിന്റെയും ഡ്രെയിൻ നിർമ്മാണം എന്നിവ അന്തിമഘട്ടത്തിലെത്തി. ചുറ്റുമതിൽ നവീകരണവും അതിവേഗം പുരോഗമിക്കുകയാണ്. ഇത്രയും അടിസ്ഥാന സൗകര്യ നിർമ്മാണങ്ങളുടെ ചുമതലയാണ് ULCCക്കുണ്ടായിരുന്നത്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ football turf, 200 metre synthetic track എന്നിവയുടെ നിർമ്മാണത്തിനായി മൈതാനം മറ്റൊരു കമ്പനിക്ക് കൈമാറും. ജനുവരി മാസത്തോടെ നിർമ്മാണം പൂർത്തിയാക്കാനാവുമെന്നാണ് പ്രതീക്ഷ. പുല്ലൂരാമ്പാറയിൽ സ്റ്റേഡിയം സ്ഥാപിക്കാൻ 2016-2017 ബജറ്റിൽ സർക്കാർ തുക വകയിരുത്തിയിരുന്നു. എന്നാൽ സ്ഥലലഭ്യത ഇല്ലാത്തതിനാൽ തിരുവമ്പാടിയിലേക്ക് മാറ്റി. മഴക്കാലത്ത് തിരുവമ്പാടി സ്റ്റേഡിയം വെള്ളത്തിലാവുമെന്ന സ്ഥിതി വന്നപ്പോഴാണ് മാമ്പറ്റയിലേക്ക് മാറ്റിയത്. മലയോര മേഖലയിൽ തുടർച്ചയായി ഉണ്ടാവുന്ന വെള്ളപ്പൊക്കവും പ്രകൃതിക്ഷോഭവും പുൽമൈതാനവും സിന്തറ്റിക് ട്രാക്കും അടങ്ങുന്ന സ്റ്റേഡിയത്തിന്റെ നിലനിൽപ്പിന് പ്രതികൂലമാവുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം മാറ്റിയത്. ദേശീയ അത്ലറ്റിക് മീറ്റ് ഉൾപ്പെടെയുള്ള കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന നിരവധി കായിക താരങ്ങൾക്കും പുതുതലമുറയ്ക്കും സ്റ്റേഡിയം പുത്തൻ ഉണർവാകും. സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുന്നതോടെ മലയോരത്തിന്റെ കായിക മേഖലയുടെ ആസ്ഥാനമായി മുക്കം മാറുകയും ചെയ്യും. ഒട്ടേറെ ദേശീയ അന്തർദേശീയ കായിക താരങ്ങൾ മലയോര മേഖലയിൽ നിന്ന് ഉയർന്നു വന്നെങ്കിലും നിലവാരമുള്ള പരിശീലനം നൽകാൻ കഴിയാതിരുന്നത് വലിയ പോരായ്മയായിരുന്നു. സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുന്നതോടെ ജില്ലയിൽ ഉടനീളമുള്ള കുട്ടികൾക്ക് മികച്ച പരിശീലനത്തിനുള്ള അവസരവും ഒരുങ്ങും. ക്യാമറമാൻ ആദർശ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത.